ഒരു എംപ്ലോയി സിനിമയ്ക്ക് കയറുമ്പോൾ അവൻ്റെ ഫോൺ സൈലൻ്റ് ആക്കി കയറും. നമ്മൾ ഫോൺ സൈലൻ്റ് ആക്കിയാലും ഒരു കസ്റ്റമറുടെ കോള് വന്നാൽ, ഓഫീസിൽ നിന്ന് ഒരു കോള് വന്നാൽ സിനിമയല്ല പ്രയോറിറ്റി. നമ്മളെ സംബന്ധിച്ച് ആ കോളാണ് ഇപ്പോൾ. കാരണം മാസങ്ങളായി പുറേന് നടന്ന ഒരു കസ്റ്റമർ ആയിരിക്കും ഇപ്പോൾ ഈ തിരിച്ചു വിളിക്കുന്നത്. അവിടെ നമ്മളുടെ പാർട്ട്ണറുടെ സപ്പോർട്ട് നമുക്ക് കൂടിയേ തീരൂ. എങ്കിൽ മാത്രമേ എന്ത് നടക്കൂ, വർക്ക് ലൈഫ് ഇൻ്റഗ്രേഷൻ നടക്കൂ. ഇത് നിങ്ങളുടെ പാർട്ട്ണറെ, അത് ഹസ്ബൻഡായാലും വൈഫായാലും പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ടത് നമ്മളുടെ മാത്രം ഉത്തരവാദിത്തമാണ്. ആ വർക്ക് ലൈഫ് ഇൻ്റഗ്രേഷനാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത് നമ്മളുടെ ജീവിതം എന്ന് അവരും അക്സെപ്റ്റ് ചെയ്യുന്ന സമയം മുതൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ നല്ല രീതിയിൽ ബിസിനസ് ചെയ്യാൻ പറ്റൂ. കാരണം കട്ടളയ്ക്ക് പുറത്ത് ആകാശം ഇടിഞ്ഞു വീണാലും നമ്മൾ താങ്ങും. പക്ഷേ വീടിനകത്ത് അവിടെ മുഖം വീർപ്പിച്ചിരിക്കുന്ന ഒരാളുണ്ടെങ്കിൽ എത്ര വലിയ മോട്ടിവേറ്റഡ് ആയിട്ട് നിന്നാലും ഏത് Anil Balachandran പഠിപ്പിച്ചെന്ന് പറഞ്ഞാലും സമാധാനം ഉണ്ടാവില്ല. സമാധാനമില്ലാത്ത കാര്യങ്ങളുമായിട്ട് ബിസിനസ് ചെയ്താൽ അതൊട്ട് വിജയിക്കത്തുമില്ല.